അടിയന്തര പ്രമേയത്തിന് മറുപടിയായി തെറ്റായ വിവരങ്ങളാണ് ഭരണപക്ഷം പ്രചരിപ്പിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Media റൂമിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമരം ചെയ്യുന്ന ആൾക്കാരെ അധിക്ഷേപിക്കുന്ന നിലപാടാണ് ഭരണപക്ഷം സ്വീകരിക്കുന്നത്.
ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നിയമസഭയിൽ അടിയന്തര പ്രമേയം ഉന്നയിച്ചത്, നോട്ടീസ് അവതരിപ്പിച്ചത്.
പ്രതിപക്ഷത്തെ തടസ്സപ്പെടുത്തുന്ന നിലപാടാണ് സഭയിൽ സ്പീക്കർക്കുള്ളതെന്നും പദവിക്ക് നിരക്കാത്ത പ്രവൃത്തിയാണ് സ്പീക്കർ നടത്തുന്നതെന്നും VD Satheesan ആരോപിച്ചു.
എന്നാൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ബഹുമാന്യനായ സ്പീക്കറുടെ ഭാഗത്തു നിന്നും വളരെ തെറ്റായ ഒരു സമീപനമാണ് ഉണ്ടായത്. ഇതിന് മറുപടി പറഞ്ഞ ആരോഗ്യമന്ത്രി തെറ്റായ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് അവരുടെ നിലപാടിനെ ന്യായീകരിക്കാനാണ് ശ്രമിച്ചത്. മറ്റുള്ള സംസ്ഥാനങ്ങളുമായിട്ടാണ് Kerala ത്തിലെ ആശാവർക്കർമാരെ താരതമ്യപ്പെടുത്തിയത്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും Kerala ത്തിലെ ആശാവർക്കർമാർ ചെയ്യുന്നത് പോലുള്ള ജോലിയും അസൈൻമെന്റും മറ്റൊരു സംസ്ഥാനത്തും ഇല്ല. 12 മണിക്കൂറും 14 മണിക്കൂറുമാണ് അവർ ജോലി ചെയ്യുന്നത്. ഞാൻ നിയമസഭയിൽ അവർ ചെയ്യുന്ന ജോലിയുടെ ജോലി ഭാരത്തെക്കുറിച്ച് വിശദമായി ഞങ്ങൾ ഇവിടെ സംസാരിക്കുകയുണ്ടായി. എന്നിട്ടും അവർക്ക് ഈ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഗവൺമെന്റ് തയ്യാറാവുന്നില്ല.